നമസ്കാരം. വമ്പൻ സ്രാവുകൾ BJPയിലേക്ക് വരും. ഇത് കുറെ നാളുകൾക്ക് മുൻപ് BJP പറഞ്ഞതാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുമ്പോഴും വമ്പൻ സ്രാവുകളെയൊന്നും കണ്ടില്ല. വളരെ മുമ്പേ BJPയിൽ ചേർന്നവർക്ക് വീണ്ടും അംഗത്വം നൽകി ആഘോഷിക്കുകയാണ് BJP. കൊല്ലത്തെ മുൻ കോൺഗ്രസ് എംപിയും കേന്ദ്രമന്ത്രിയും IAS ഉദ്യോഗസ്ഥനുമായിരുന്ന എസ് കൃഷ്ണകുമാർ വീണ്ടും BJPയിൽ ചേർന്നു. ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ BJP ദേശീയ വക്താവ് ഷാനവാസ് ഹുസൈൻ അദ്ദേഹത്തെ പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. ഇതാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത. 1984 മുതൽ 91 വരെ കൊല്ലം ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച കോൺഗ്രസ് MP ആയിരുന്നു എസ് കൃഷ്ണകുമാർ. ഇതിനിടെ കേന്ദ്രമന്ത്രിയുമായി. കൃഷ്ണകുമാറിനും ഭാര്യ ഉഷയ്ക്കുമെതിരെ എൻഫോഴ്സ്മെന്റ് അന്വേഷണം വന്നതിനെ തുടർന്ന് കേസും അറസ്റ്റുമൊക്കെയായി. അതോടെ കൃഷ്ണകുമാറിന്റെ രാഷ്ട്രീയം ഏതാണ്ട് അവസാനിക്കുകയും ചെയ്തു. പിന്നീട് കുറേ നാൾ നിശബ്ദനായ കോൺഗ്രസുകാരനായി ജീവിച്ച ശേഷമാണ് 2003-ൽ ആ പാർട്ടി വിടുന്നത്. ഗ്രൂപ്പ് വഴക്കും കഴിവുള്ളവരെ വളർത്തുന്നുമില്ല എന്ന പരാതിയും ഉയർത്തിയാണ് കൃഷ്ണകുമാർ കോൺഗ്രസ് പ്രാഥമിക അംഗത്വം രാജിവെക്കുന്നത്. പിന്നീട് 2003-ൽ അദ്ദേഹം കോൺഗ്രസ് വിട്ട് BJPയിലെത്തി. സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും നേതൃത്വത്തിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് വിടുന്നതെന്നായിരുന്നു കൃഷ്ണകുമാർ അന്ന് പറഞ്ഞിരുന്നത്. നരസിംഹറാവുവിനെ സോണിയ അപമാനിച്ചതായും കൃഷ്ണകുമാർ ആരോപിച്ചിരുന്നു. 2004-ലെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട അദ്ദേഹം പിന്നീട് BJPയുമായി അകന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വീണ്ടും BJPയുമായി അടുത്ത അദ്ദേഹത്തിന് ഇന്നലെ ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് വെച്ച് അംഗത്വം നൽകുകയായിരുന്നു. BJP ആ പാർട്ടിയിലെ അംഗങ്ങളെ വീണ്ടും വീണ്ടും അംഗങ്ങളാക്കുകയാണ്. എന്നിട്ട് കോൺഗ്രസിൽ കൊഴിഞ്ഞുപോക്ക് എന്ന് പറഞ്ഞത് ആഘോഷമാക്കുകയും ചെയ്യുന്നു. കോൺഗ്രസിൽ ആവശ്യമില്ലായിരുന്നവർ എന്ന് കോൺഗ്രസുകാർ തന്നെ പറയുന്ന ടോം വടക്കനെയും മറ്റുമാണോ BJP വമ്പൻ സ്രാവുകൾ എന്ന് വിശേഷിപ്പിച്ചത്? എസ് കൃഷ്ണകുമാർ 1980-ൽ IAS രാജിവെച്ച് കോൺഗ്രസിലൂടെ രാഷ്ട്രീയത്തിലിറങ്ങി എന്നത് ശരി തന്നെ. 84-96 കാലത്ത് കൊല്ലത്ത് നിന്ന് 3 തവണ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും ഇക്കാലയളവിൽ മന്ത്രിസ്ഥാനം വഹിക്കുകയും ചെയ്തു. ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന്റെയും ടെക്സ്റ്റൈൽസ് മന്ത്രാലയത്തിന്റെയും വാർത്താ പ്രക്ഷേപണ വകുപ്പിന്റെയും പെട്രോളിയം, പ്രകൃതിവാതകം, പ്രതിരോധം, കൃഷി തുടങ്ങിയ വകുപ്പുകളുടെയും ചുമതല വഹിച്ചിരുന്നു. എന്നാൽ 2003-ൽ അദ്ദേഹം കോൺഗ്രസ് വിട്ട് BJPയിലെത്തുകയായിരുന്നു. തുടർന്ന് 2004-ലെ തെരഞ്ഞെടുപ്പിൽ BJP ലേബലിൽ മത്സരിക്കുകയും പരാജയപ്പെട്ടതിനെ തുടർന്ന് BJPയിലെ സജീവ പ്രവർത്തനത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. എന്നാൽ കൃഷ്ണകുമാറിനെ വീണ്ടും BJPയിൽ ചേർത്ത് കോൺഗ്രസുകാർ BJPയിലേക്ക് എന്ന തരത്തിൽ വാർത്ത പരത്തുന്നതിനാണ് BJP ശ്രമം. ഇതിനു മുൻപ് ശശി തരൂരിന്റെ ബന്ധുക്കളെ BJPയിൽ ചേർത്ത് വാർത്തകൾ സൃഷ്ടിക്കാൻ ശ്രമം നടന്നിരുന്നു. എന്നാൽ അവർ നേരത്തെ തന്നെ BJP പ്രവർത്തകരാണെന്ന് തെളിയുകയായിരുന്നു. കൂടാതെ BJP പ്രവർത്തകരായിരുന്ന ചിലരെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവ് AKGയുടെ ബന്ധുക്കൾ എന്ന ലേബലിലും വാർത്ത സൃഷ്ടിക്കാൻ BJP ശ്രമങ്ങൾ നടന്നിരുന്നു. എന്നാൽ AKGയുടെ കുടുംബത്തിൽപ്പെട്ടവർ അവരെ അറിയുക പോലുമില്ല എന്ന് വ്യക്തമാക്കിയതോടെ അതും പൊളിയുകയായിരുന്നു.